നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഹൈക്കോടതി വിമർശിച്ചിരുന്നു, എന്തുകൊണ്ട് രണ്ടുപേരിലേക്ക് എത്തിയില്ല, അതിൽ ഒരാളുടെ അറസ്റ്റ് ഇപ്പോൾ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ അറസ്റ്റ് കൊണ്ട് എന്തൊക്കെ ഉന്നതരിലേക്ക്, അതായത് ദൈവതുല്യരായ വ്യക്തിയിലേക്ക് ഈ അറസ്റ്റിലൂടെ എത്താൻ സാധിക്കുമോ? എന്താണ് വിലയിരുത്തൽ?
ശരിക്കും ശബരിമല സ്വർണ്ണക്കൊള്ള വലിയൊരു ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് ഐ ടിയുടെ അന്വേഷണം നമ്മൾ പരിശോധിച്ചാൽ നമുക്ക് തെരഞ്ഞെടുപ്പിന് മുന്നേ നോക്കിക്കഴിഞ്ഞാൽ പത്മകുമാറിൽ തന്നെ നിൽക്കുകയായിരുന്നു, ഒരു ഇഞ്ച് മുന്നോട്ട് പോകുന്നില്ല. ഡി മണിയിലേക്ക് വ്യവസായിയുടെ മൊഴി പ്രകാരം പോയി എങ്കിലും അതൊരു വിഗ്രഹ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അത് മറ്റൊരു അന്വേഷണവുമായിട്ട് പോവുകയാണ്. അപ്പോൾ ശബരിമല ദ്വാരപാല ശില്പങ്ങളടക്കം എങ്ങോട്ട് പോയി എന്നുള്ളൊരു അന്വേഷണം അവിടെ നിൽക്കുന്ന ഒരു ഘട്ടമാണ് നമ്മൾ കണ്ടത്. പത്മകുമാർ കഴിഞ്ഞ അടുത്ത പ്രമുഖർ ആര് എന്നുള്ളൊരു ചോദ്യം ഹൈക്കോടതി ഉന്നയിച്ചെങ്കിലും അത് അറസ്റ്റ് ചെയ്തില്ല. എസ് ഐ ടി ശരിക്കും പറഞ്ഞാൽ ഒരു സർക്കിളിൽ കറങ്ങി തിരിഞ്ഞ് തിരിച്ചു ആ സർക്കിളിൽ വന്നിരിക്കുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് ഇപ്പോൾ നമുക്ക് പ്രത്യേക പ്രത്യേകമായിട്ട് കിട്ടിയ വാർത്തയാണ് എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. അപ്പോഴും അവിടെ ശങ്കർദാസിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല. എന്താണ് കാര്യമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങൾ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശങ്കർദാസും പ്രധാനപ്പെട്ട വ്യക്തിയാണ്. ഇപ്പോൾ എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തു. എൻ വിജയകുമാറിൻ്റെ ഒരു ഇതനുസരിച്ച് ഈ മുൻ ദേവസ്വം ബോർഡ് അംഗമാണ്, രണ്ടായിരത്തി പത്തൊമ്പതിലെ പത്മകുമാറിനോടൊപ്പം ജോലി ചെയ്തിരുന്ന മുൻ ദേവസ്വം ബോർഡ് അംഗമാണ്. അപ്പോൾ സി പി എം ഇതിൽ നിന്നും വന്നിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ്. എല്ലാവരും സി പി എംകാരാണ്, സഖാക്കന്മാരാണ്, നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അത്. അപ്പം ഇനി ഒരാൾ കൂടി, ഒരു സഖാവ് കൂടി ഇപ്പോൾ ജയിലിനകത്തേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ എൻ വിജയകുമാർ എന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളതാണ് നിർണായകമായിട്ടുള്ള കാര്യങ്ങൾ. പക്ഷെ അവിടെയും പത്മകുമാർ, മുരാരി ബാബു പോറ്റി ഇവരിൽ നിന്നും പല കാര്യങ്ങളും അറിയേണ്ടതായിട്ടുണ്ട്. പത്മകുമാർ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഏകദേശം പത്ത് മാസമൊക്കെയാണ് ജോലി ചെയ്തിട്ടുള്ളത്. ഇതിനിടയിൽ എന്തൊക്കെയാണ് സംഭവിച്ചത് അദ്ദേഹം പല കാര്യങ്ങളും കോടതിയുടെ മുന്നിൽ പറയുന്നുണ്ട്. ചിലതൊക്കെ വ്യക്തതയുണ്ട്, ചിലതൊക്കെ അവ്യക്തമായിട്ടുള്ളതാണ്. പലരും ഇതിൽ പെട്ടിട്ടുള്ളവർ പലരും കുടുക്കിയതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൃത്യമായിട്ടുള്ള ഒരു അവലോകനം ഈ ചോദ്യം ചെയ്യൽ കുറച്ചുകൂടി ബലപ്പെട്ടെങ്കിലേ പറ്റത്തുള്ളൂ. ഇപ്പോൾ നമുക്കറിയാം ഡി മണിയിലേക്ക് എത്തി നിൽക്കുന്നത്. ഡി മണി നമുക്കറിയാം, ഒരു ഞാൻ നേരത്തെയുള്ള ചർച്ചയിൽ പറഞ്ഞതുപോലെ വരാലിനെ പോലെ വഴുതി വഴുതി പോകുന്ന രംഗമാണ് കാണുന്നത്. അപ്പോൾ ഡി മണി അല്ല, ഞാൻ അതല്ല എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഡി മണിയെ കണ്ട്, അതായത് ഞാൻ ഡി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ അല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന വേറെ ആരോ ആണ് എന്നൊക്കെ തരത്തിലാണ് മൊഴികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നലെ മാധ്യമങ്ങളുടെ മുമ്പിൽ ഈ പറഞ്ഞതുപോലെ ഡി മണി വളരെ ഞാനൊരു പാവമാണ്, ഞാൻ താഴെ തട്ടിൽ നിന്ന് ഉയർന്നു വന്നതാണ്, എനിക്ക് ഞാൻ കള്ളത്തരം കാണിച്ചിട്ടില്ല, ഞാൻ നിഷ്കുവാണ് എന്നുള്ള തരത്തിലുള്ള പ്രസ്താവനയൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഡി മണി പറഞ്ഞിട്ടുള്ള പല വൈരുദ്ധ്യങ്ങളുടെ പുറകെ തന്നെ വെച്ച് പിടിച്ച് എസ് ഐ ടി കണ്ടെത്തിയത് ഇത് വ്യവസായി പറഞ്ഞ അതേ ഡി മണി ഇത് തന്നെയാണ് എന്നുള്ളത് കണ്ടെത്തി. എം എസ് മണിയല്ല, ഡി മണി, ഇത് രണ്ടും ഒരാളാണ് തന്നെ കണ്ടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഡി മണിയുടെ കൂടുതൽ ഇനിയിപ്പോൾ മൊഴിയെടുപ്പിനായിട്ട് നാളെ വിളിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എസ് ഐ ടിയുടെ പല അന്വേഷണത്തിലും ഇയാൾ ഈ പറയുന്ന ചില വിഗ്രഹങ്ങൾ ഇയാളുടെ പക്കൽ നിന്ന് ചില കാര്യങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ പറയുന്ന ക്ഷേത്ര ഒരു ക്ഷേത്രമല്ല, ശബരിമല മാത്രമല്ല, പല ക്ഷേത്രങ്ങളിൽ നിന്നും പല കൊള്ളരുതായ്മകളും പല കാര്യങ്ങളും അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് ശബരിമലയിൽ നിന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഇതിൻ്റെ ഇടനിലക്കാരൻ എന്ന് വ്യവസായി പറയുന്നു. കാരണം വ്യവസായി ഈ പറഞ്ഞ രമേശ് ചെന്നിത്തല പറഞ്ഞ വ്യവസായി ആന്റിക് സാധനങ്ങളുടെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട ഉള്ള ഒരു ബിസിനസ്, അതിന് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ്. അത് അങ്ങനെയാണ് ജയലളിതയുടെ സംഘടനയിലുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഈ ഡി മണിയെ അങ്ങനെ ആ സംഘടനയിലുള്ളവരാണ് ഡി മണിയെ ഈ വ്യവസായിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. അവിടെ ഒരു രാഷ്ട്രീയം വരുന്നുണ്ട്, അത് പിന്നിലേക്ക് പോകാം. ഈ അങ്ങനെ പരിചയപ്പെടുത്തിയ ഡി മണിയുടെ ദണ്ഡികളുള്ള വീട്ടിലേക്ക് ചെല്ലുമ്പോൾ നിരവധി വസ്തുക്കൾ, ഈ ആന്റിക് പീസുകളൊക്കെ ചാക്കിൽ കെട്ടി വെക്കുന്ന വെച്ചിട്ടുള്ളത് കണ്ടു കണ്ടിട്ടുണ്ടത്ര ഈ വ്യവസായി. അങ്ങനെ അപ്പോഴാണ് ഈ ഡി മണി പറഞ്ഞത് ഇത് ശബരിമലയിൽ നിന്നുള്ള സാധനങ്ങളാണ്, ഈ ഒരു പോറ്റി ഈ പോറ്റിയാണ് എനിക്ക് തന്നത് എന്നൊക്കെയുള്ള വ്യവസായിയോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. പക്ഷേ അന്ന് വിലയുടെ കാര്യത്തിൽ പല വിഷയങ്ങളുള്ളത് കൊണ്ടാണ് വ്യവസായി ആ സാധനങ്ങൾ വാങ്ങിക്കാതെ തർക്കി അത് മാറിയത്, ആ ഒരു കച്ചവടത്തിൽ നിന്ന് മാറിയത്. അപ്പം അങ്ങനെയാണ് ഇപ്പോൾ കൃത്യമായിട്ടുള്ള വിശദ വിവരങ്ങൾ എസ് ഐ ടിക്ക് കൊടുക്കുക. എസ് ഐ ടി അങ്ങനെയാണ് ഡി മണിയെ ചോദ്യം ചെയ്യുന്നത്. ഇപ്പോൾ നിന്ന് കാണുന്നത് വ്യവസായി കൊടുക്കുന്ന നിർദ്ദേശപ്രകാരമാണ് ഇപ്പം ഡി മണിയെ ഫോളോ ചെയ്യുന്നത് എസ് ഐ ടി. ഒപ്പം ജയലളിതയുടെ സംഘടനയിലുള്ളവർ എന്ന് പറയുമ്പോൾ അവിടെ ഒരു രാഷ്ട്രീയം വരുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ ഏതെങ്കിലും ഉന്നതനുണ്ടോ? കാരണം ഡി മണിയെ ഇപ്പം നമ്മളൊരു ഇതുവരെയുള്ള തെളിവുകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ, സൂചനകളുടെ അടിസ്ഥാനത്തിൽ ഡി മണി ചിലപ്പോൾ ഒരു ഇടനിലക്കാരനാവാൻ സാധ്യതയുണ്ട്. അങ്ങനെയെങ്കിൽ കേരളത്തിലും തമിഴ്നാട്ടിലും ഉള്ള ഉന്നത വ്യക്തി, ഇതിനകത്തെ പ്രധാന വ്യക്തിയുടെ കണ്ണികൾ ആര് എന്നൊരു ചോദ്യം വരും. അത് ഡി മണി വാ തുറന്ന് പറഞ്ഞെങ്കിലേ പറ്റൂ. തമിഴ്നാട്ടിലും ഒരു പക്ഷേ വലിയൊരു ഉന്നതനുണ്ടായിരിക്കാം, കേരളത്തിലും ഇത് കൊടുത്ത ഒരു ഉന്നതനുണ്ടായിരിക്കാം. അത് പോറ്റിയോ ഡി മണിയോ തുറന്നു പറഞ്ഞെങ്കിലേ അത് കണ്ടെത്താനാവും. അങ്ങനെയെങ്കിൽ തമിഴ്നാട്ടിൽ നിന്നും മാത്രമല്ല അന്യ സംസ്ഥാനങ്ങളിലെ നിരവധി പ്രാചീന ക്ഷേത്രങ്ങളിൽ നിന്നെല്ലാം ഇത്തരത്തിലുള്ള വസ്തുക്കൾ അന്താരാഷ്ട്ര തലത്തിലേക്ക് പോയിട്ടുണ്ട്. വലിയൊരു ക്രിമിനൽ ആലോചനയും ആ ബാക്ക്ഗ്രൗണ്ടും ഒക്കെയാണ്.
ബാക്ക്ഗ്രൗണ്ടോ?
ഡി മണി ഒരു ചെറിയ മീനൊന്നുമല്ല, വമ്പൻ സ്രാവ് തന്നെയാണ്. അപ്പോൾ ഡി മണിയെ ചോദ്യം ചെയ്യുന്നതനുസരിച്ച് നാളെ തിരുവനന്തപുരത്ത് കൊണ്ടുവന്ന് ചോദ്യം ചെയ്യാൻ പോവുകയാണ്. അതിനനുസരിച്ചായിരിക്കും ഇനി ആ രീതിയിലുള്ള അന്വേഷണം. അതൊരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മറുഭാഗത്താണ് ഇന്ന് എൻ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം. കാരണം ഹൈക്കോടതി പലതവണ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് വമ്പന്മാരിലേക്ക് പോകുന്നില്ല, എന്തുകൊണ്ട് ഈ ശങ്കർദാസ് അടക്കം വിജയകുമാർ അടക്കമുള്ളവരെ നിങ്ങൾ കസ്റ്റഡിയിൽ എടുക്കുന്നില്ല എന്നൊരു ചോദ്യം ഹൈക്കോടതി നേരത്തെ ഉന്നയിച്ചിരുന്നു. ഹൈക്കോടതി അടുത്ത മാസം അഞ്ചാം തീയതിയാണ് എസ് ഐ ടിക്ക് അവസാനത്തെ ഒരു ഡെഡ് ലൈൻ വെച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് കൃത്യമായിട്ടുള്ള അന്വേഷണം ഇവർ എത്തിക്കണമെന്നാണ്. അപ്പം അഞ്ചാം തീയതിക്കകത്ത് എസ് ഐ ടി അത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ എസ് ഐ ടിക്ക് വലിയ ഒരു ഹൈക്കോടതി ഇപ്പോൾ ഒരു സമ്മർദ്ദം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ പേരിലാണ് ഇപ്പോൾ വിജയകുമാറിനെ അറസ്റ്റ് ചെയ്തത്. കാരണം എന്തെങ്കിലും തെളിവുകൾ അല്ലെങ്കിൽ ഇതിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഫോളോ അപ്പ് ഹൈക്കോടതിക്ക് കൊടുത്തേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിജയകുമാർ ഇനി പറയുന്നതനുസരിച്ചായിരിക്കും കാര്യം. കാരണം പത്മകുമാർ നേരത്തെ പറഞ്ഞിട്ടുണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് താൻ മാത്രമല്ല, ഹാൻസി ആദ്യം പറഞ്ഞതുപോലെ ദൈവതുല്യരായിട്ടുള്ള പല വ്യക്തികൾ ഇതിനകത്തുണ്ട്. മാത്രമല്ല, ഞാൻ മാത്രമല്ല, ദേവസ്വം ബോർഡിലെ എല്ലാ അംഗങ്ങളും കൂടെ ചേർന്നുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്, ഞാൻ മാത്രമല്ല എന്ന് അദ്ദേഹം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ശങ്കർദാസിലേക്കും വിജയകുമാറിലേക്കും അന്വേഷണം പോയിരിക്കുന്നത്. അപ്പോൾ ഇനി വിജയകുമാർ പറയുന്ന ഇതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി അടുത്ത കണ്ണിയെ പിടിക്കുന്നത്. അപ്പോൾ ഓരോ കണ്ണികളെ പിടിച്ചുകൊണ്ടിരിക്കും. പോറ്റിയെ വീണ്ടും ഈ പറയുന്ന ചോദ്യം ചെയ്യൽ ആവശ്യമുണ്ട്. പോറ്റിയുടെ വായിൽ അല്ലെ പോറ്റിയുടെ കാര്യം, പോറ്റി ഇതുവരെ ഈ ഡിമണിയുടെ കാര്യം വെട്ടി തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ പോറ്റിയെ കുറച്ചുകൂടി ചോദ്യം ചെയ്താലേ ഇതിൻ്റെ പിന്നിൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ടാവും. എന്തായാലും ആ ഉന്നതിയിലേക്ക് എത്താൻ വലിയ പ്രശ്നത്തിലാണ്. ഇപ്പം ഡിമണി അങ്ങനെ പറയാൻ പറ്റത്തില്ല, കാരണം അത് തമിഴ്നാടിനെയും ബാധിക്കും, കേരളത്തെയും ബാധിക്കും. കേരളവും തമിഴ്നാടും അത്ര പല കാര്യങ്ങളും രാഷ്ട്രീയ കാര്യങ്ങളും ലിങ്ക്ഡ് ആണല്ലോ. അപ്പൊ അത്തരത്തിൽ ഈ ഉന്നതർ ആര് എന്നുള്ളൊരു രീതിയിലേക്കാണ് ചോദ്യം ചെയ്യൽ. അത് എസ് ഐ ടിയുടെ കയ്യിൽ നിൽക്കുമോ എന്നുള്ളത് അറിയില്ല. എസ് ഐ ടിക്ക് നേരത്തെ പ്രഷറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. സി ബി ഐ അന്വേഷണമാണ് ഇതിന് ഏറ്റവും അധികം അത്യാവശ്യമായിട്ട് വരുന്ന ഈ ഒരു ഘട്ടം. സി ബി ഐയുടെ അന്വേഷണം ആവശ്യമായിട്ട് ഒരു തലത്തിലേക്ക് വന്നിരിക്കുക. കാരണം ഇതിപ്പോൾ കേരളത്തിലെ ശബരിമല വിഷയത്തിനേക്കാളും അപ്പുറം അന്താരാഷ്ട്ര തലത്തിൽ പല വസ്തുക്കളും, പല ക്ഷേത്രങ്ങളും, ഒരു ക്ഷേത്രമല്ല നിരവധി ക്ഷേത്രങ്ങളിലെ പല വസ്തുക്കളും കോടികളുടെ കോടാനുകോടികളുടെ കച്ചവടം നടത്തിക്കഴിഞ്ഞു. ഇനി ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെയാണ് ഇത്തരത്തിലുള്ള കച്ചവടം നടത്തിയിരിക്കുന്നത്, എന്തൊക്കെയാണ് നമ്മുടെ രാജ്യം വിട്ടു പോയിരിക്കുന്നത്, ഒരു ക്രിമിനൽ കുറ്റമായിട്ട് മാറിയിരിക്കുക, രാജ്യദ്രോഹമായിട്ട് മാറിയിരിക്കുക. അപ്പം അത്തരത്തിലേക്കുള്ള ഒരു അന്വേഷണം ആകുമ്പോൾ അത് കേന്ദ്ര ഏജൻസി അല്ലെ കേന്ദ്ര അന്വേഷണ ഏജൻസി തന്നെ വേണ്ടി വരും. അങ്ങനെയെങ്കിൽ സി ബി ഐ തന്നെ, എനിക്ക് തോന്നുന്നു ഹൈക്കോടതി എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ അത്ര ഒരു ഇത് കാണിക്കുന്ന എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഹൈക്കോടതി തൃപ്തര ആണെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിടാൻ സാധ്യതയുണ്ട്. കാരണം സി ബി ഐ ഇത്തരത്തിൽ അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ ഞങ്ങൾ അതിന് താല്പര്യം ആണ് എന്നുള്ള തരത്തിൽ സി ബി ഐയും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു ഹൈക്കോടതി ഒരു സി ബി ഐ അന്വേഷണത്തിനും കൂടെ വിടും. അങ്ങനെയാണെങ്കിൽ ഈ കേസ് വലിയൊരു, എനിക്ക് തോന്നുന്നു രാജ്യം ചർച്ച ചെയ്യുന്ന ഒരു കേസായിട്ട് മാറാൻ സാധ്യതയുണ്ട്. ശബരിമല വിഷയം എത്ര മുങ്ങിയാലും പൊങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ കേസ്, വലിയൊരു ശൃംഖലയാണ് ഇതിനകത്ത്. ഇത് ഒരു വർഷം കൊണ്ടോ രണ്ട് വർഷം കൊണ്ടോ ചെയ്ത പണിയല്ല. എനിക്ക് തോന്നുന്നു സി പി എം കമ്മ്യൂണിസ്റ്റ് സർക്കാർ ഉടലെടുത്ത അന്ന് മുതൽ കേരളത്തിൽ ഒരു പക്ഷേ ഈ കൊള്ളരുതായ്മ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ ക്ഷേത്രങ്ങളിൽ എന്തൊക്കെയാണെന്നുള്ളത് ഇനി കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇതിൻ്റെ പ്രധാനപ്പെട്ട വ്യക്തിയാര്, ഡി മണി കണ്ട വ്യക്തിയാര്, പോറ്റി കണ്ട വ്യക്തിയാര്, തിരുവനന്തപുരത്ത് വെച്ച് ആർക്കാണ് ഇതൊക്കെ കൈമാറിയത്, ഇതൊക്കെ അവരുടെ വായിലിരിക്കുന്നതാണ്. ഡി മണിയെ നാളെ അറസ്റ്റ് ചെയ്യുക, ഡി മണിയെ ക്വസ്റ്റ്യൻ ചെയ്യാനാണ് വിളിക്കുന്നതെങ്കിൽ നാളെ എസ് ഐ ടി അറസ്റ്റ് ചെയ്തിരിക്കും. കാരണം അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ആ തരത്തിലേക്കാണ് പോകുന്നത്. ഇതിനിടയ്ക്ക് ഡി മണി മുങ്ങുമോ എന്നുള്ളത് അറിയില്ല. ഈ പറഞ്ഞതുപോലെ അറസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. കാരണം അറസ്റ്റ് ചെയ്യാതിരുന്നാൽ ഒരു പക്ഷേ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടാൻ വൈകും. അങ്ങനെയെങ്കിൽ പലതും മറച്ചു പിടിക്കും. കാരണം ഡി മണി ഈ പറയുന്നോണം പത്മകുമാർ പറഞ്ഞോണം ദൈവതുല്യരായിട്ടുള്ള വ്യക്തികൾ ഡി മണിക്കുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇതിനേക്കാളും വമ്പന്മാരുണ്ടെങ്കിൽ ഡി മണി ഒരു പക്ഷേ പറയാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ കൂടുതൽ മൊഴി തെളിവെടുപ്പിനായിട്ട് അല്ലെങ്കിൽ മൊഴിയെടുപ്പിനായിട്ടൊക്കെ എസ് ഐ ടിക്ക് അറസ്റ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ ഡി മണി പറയുന്നതനുസരിച്ചായിരിക്കും ഇനിയുള്ള കാര്യങ്ങളുടെ നീക്കം ഒരു ഭാഗത്ത്. മറ്റേ ഒരു ഭാഗത്ത് നാളെ വിജയകുമാർ എന്താണ് പറയുന്നത് എന്നുള്ളതാണ് ഇനി കൂടുതൽ വരാൻ പോകുന്നത്. വിജയകുമാർ ആരുടെ തലക്കിട്ട് ഇടിക്കും എന്നുള്ളത് അറിയില്ല. പത്മകുമാറിൻ്റെ തലയിലേക്ക് പോകുമോ, തിരിച്ച് വാസുവിൻ്റെ തലയിലേക്ക് തന്നെ കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. അതോ ഇനി പുതിയൊരു വ്യക്തിയിലേക്ക് തന്നെ കൊടുക്കുമോ എന്നുള്ളത് അറിയില്ല. എന്താണ് വിജയകുമാർ ആ കാലഘട്ടം ഇപ്പോൾ വാസു പറയുന്നത് അത് ചെമ്പായിരുന്നു എന്നുള്ളത് തർക്കിച്ച് തന്നെ നിൽക്കുന്നു, എനിക്ക് കൂടുതൽ അറിയില്ല എന്ന് പറയുന്നു. പക്ഷേ ഇതിനകത്ത് എന്താണ് സംഭവിച്ചതെന്നുള്ളത് വിജയകുമാറിൻ്റെ വായിലിരിക്കുന്നതനുസരിച്ച് അടുത്ത ആളിനെ പിടിക്കാം. എന്തായാലും ശൃംഖല ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എസ് ഐ ടി ഒരു പരിധി വരെ ഇതിൽ നിന്ന് പിന്മാറാനൊക്കെ ശ്രമിച്ച എസ് ഐ ടി ചെവി പിടിച്ചുകൊണ്ടാണ് ഹൈക്കോടതി പറഞ്ഞു വിട്ടിരിക്കുന്നത്. കാരണം ഈ ഒരു കാര്യത്തിൽ എനിക്ക് ഹൈക്കോടതിയോട് ഭയങ്കര റെസ്പെക്റ്റ് തോന്നുന്നു. കാരണം ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതി എടുക്കുന്ന പല തീരുമാനങ്ങളും നിർണായകമായിട്ടുണ്ട്. നല്ല നല്ലൊരു നീതി കിട്ടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്. കാരണം അതിന് കാരണമുണ്ട്. ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് ഒരു ഹിന്ദു രാജ്യം അല്ലെങ്കിൽ എന്നുള്ള രീതിയിൽ പല ക്ഷേത്രങ്ങളും ഉൽ പ്രാചീനകാലം മുതലുണ്ട്. രാജഭരണകാലമായിട്ട് ബന്ധപ്പെട്ട് എപ്പോഴും ക്ഷേത്രങ്ങളാണല്ലോ നിൽക്കുന്നത്. അപ്പം നമ്മുടെ സംസ്കാരം, നമ്മുടെ ചരിത്രമൊക്കെ എപ്പോഴും ക്ഷേത്രങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നത്. ഇത് എത്ര അതിന് മൂല്യമിട്ടാലും തികയാൻ പറ്റാത്ത അത്രയും മൂല്യമുള്ള വസ്തുക്കളാണ് ഇതിനകത്തുള്ളത്. അത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രമാണ്. അത് സൂക്ഷിക്കേണ്ടുന്ന ഉത്തരവാദിത്തം നാം ഓരോ ജനതയ്ക്കുമുണ്ട്, വരുന്ന ഭരണകൂടത്തിനുണ്ട്. അത് പലതും നഷ്ടപ്പെടുന്നു എന്നുള്ളതാണ്. പലതും നഷ്ടപ്പെട്ടു കഴിഞ്ഞു, ഇനി ഒന്നുമില്ല. അവശേഷിക്കുന്നതെങ്കിലും സൂക്ഷിക്കേണ്ടുന്ന ഒരു അത്യാവശ്യകത ഇപ്പോൾ വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഹൈക്കോടതി ഉൾപ്പെടെ അത് ഇത്രയും മുൻകൈ എടുക്കുന്നത്. ഞാൻ പറയുന്ന ഓരോ ക്ഷേത്രങ്ങളുടെയും പ്രാചീനമായിട്ടുള്ള പല കാര്യങ്ങളും അല്ലെങ്കിൽ ചരിത്ര പ്രാധാന്യമുള്ള കാര്യങ്ങളും സൂക്ഷിക്കേണ്ടുന്ന അതാത് ക്ഷേത്രങ്ങൾ ഏതെങ്കിലും കാര്യങ്ങളിൽ കൃത്യമായിട്ട് രേഖപ്പെടുത്തി ഇനിയെങ്കിലും സൂക്ഷിച്ചില്ലെങ്കിൽ വരുന്ന ഭരണകൂടം, നമുക്കാരെയും വിശ്വസിക്കാൻ പറ്റില്ല. വരുന്ന മാറി മാറി ഭരിക്കുന്ന സർക്കാരുകൾ, അതിലുള്ള ഉദ്യോഗസ്ഥർ ഇത്തരത്തിലുള്ള കട്ടും മോട്ടിപ്പൊക്കെ നടത്തിയെന്ന് വരും. ഇനിയുള്ളതെങ്കിൽ ഇതൊക്കെ ഒരു പാഠമാണ്. എത്രയോ വർഷങ്ങളായിട്ടുള്ള മോഷണമാണ് ഇത്. ഒരു ഒരെണ്ണം അല്ല മോഷ്ടിച്ചിരിക്കുന്നത്. ദ്വാരപാലക ശില്പത്തിൽ നിന്ന് തുടങ്ങിയത് പതിനെട്ടാം പടി ഉൾപ്പെടെ എല്ലാം മോഷണം പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എത്രയെത്ര ക്ഷേത്രങ്ങൾ നമ്മൾ കാണാനിരിക്കുന്നു. ഇപ്പോൾ പലതുമൊക്കെ പുറത്തു വരുന്നുണ്ട്.
ഇപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രവും ലക്ഷ്യമിട്ടിരുന്നു എന്ന വിവരമൊക്കെ വരുന്നു.
ആ അതെ അതെ ലക്ഷ്യമിട്ടിരുന്നു എന്നുള്ളത് അത് അതിൽ നിന്ന് ഇനി എന്തൊക്കെ പോയിട്ടുണ്ടെന്ന് ആർക്കറിയാം. അപ്പം അതുകൊണ്ട് ഇത് ഇനിയെങ്കിലും ഈ കേന്ദ്രമാണെങ്കിലും സംസ്ഥാന സർക്കാരാണെങ്കിലും അത് കൃത്യമായിട്ട് പരിശോധിച്ച് രേഖപ്പെടുത്തി നിർണയിച്ച് ഇനിയൊരു ഇത് കള്ളത്തരം ഉണ്ടാകാത്ത രീതിയിൽ ഒരു ഭരണസമിതിയൊക്കെ ഉണ്ടാക്കേണ്ടുന്ന കാലം അതിക്രമിച്ചിരിക്കുന്നു. ഏതായാലും വിജയകുമാർ ഇനി എന്തൊക്കെയാണ് പൊളിച്ചെടുക്കുന്നത് എന്നുള്ളതല്ലേ അറിയില്ല. സഖാവാണ്, അതുകൊണ്ട് അത്രയും പെട്ടെന്നൊന്നും പുറത്തേക്ക് വരത്തില്ല വൈന്ന്. എന്തായാലും എന്താണെന്നുള്ളത് കണ്ടറിയാം. ഇപ്പോൾ ഈ പറയുന്നോണം എസ് ഐ ടിയുടെ ചോദ്യം ചെയ്യലിനെ ആശ്രയിച്ചിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ.